അർജുനെ ഇന്നു തന്നെ കണ്ടെത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. കർണാടക സർക്കാർ പൂർണ്ണമായും സഹകരിക്കുന്നുണ്ട്. മലയാളികൾ ഒന്നടങ്കം അർജുനു വേണ്ടി കാത്തിരിക്കുന്നതിന്റെയും പ്രാർത്ഥിക്കുന്നതിന്റെയും അതിശയത്തിലാണ് കർണാടക ഉദ്യോഗസ്ഥർ, MK Raghavan MP പറഞ്ഞു. തീർച്ചയായും മലയാളികൾ ഒന്നാകെ പ്രാർത്ഥനയിലാണ് അർജുന്റെ തിരിച്ചുവരവിനായി. 12 മണിയോടടുപ്പിച്ച് ഈ പരിശോധന തുടങ്ങുമെന്നാണ് വിവരം. ഡ്രോൺ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന സ്കാനറിൽ പുഴയ്ക്കടിയിലെ സിഗ്നൽ ലഭിക്കും. നോയിഡയിൽ നിന്ന് കേന്ദ്രത്തിന്റെ പ്രത്യേക അനുമതിയോടെയാണ് ഐബോഡ് എത്തിച്ചത്. അർജുൻ ഉൾപ്പെടെ 3 പേരെയാണ് ഇനിയും കണ്ടെത്താനുള്ളത്. ഡ്രോണിന്റെ ബാറ്ററികൾ വിമാനത്തിൽ കൊണ്ടുവരാൻ സാധിക്കില്ല. ആയതിനാൽ ഡൽഹിയിൽ നിന്നും രാജധാനി എക്സ്പ്രസിലാണ് ബാറ്ററികൾ എത്തിച്ചത്. 9:40-ന് ട്രെയിൻ കാർവാർ സ്റ്റേഷനിലെത്തി. കാർവാർ സ്റ്റേഷനിൽ നിന്ന് ഇപ്പോൾ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്തേക്ക് ഏതാണ്ട് 1 മണിക്കൂർ ദൂരമുണ്ട്. 1.5 മണിക്കൂറിനുള്ളിൽ ബാറ്ററി എത്തിച്ച ശേഷം അരമണിക്കൂറിനകം ഡ്രോൺ നിരീക്ഷണ സംവിധാനം അസംബിൾ ചെയ്ത് 11:45-ഓടെ പ്രവർത്തനം തുടങ്ങുമെന്നാണ് ഉദ്യോഗസ്ഥരിൽ നിന്നും ലഭിച്ച വിവരം. ഗംഗാവാലിപ്പുഴയുടെ കുത്തൊഴുക്ക് കുറയ്ക്കുന്നതും നാവികസേനയുടെ പരിഗണനയിലുണ്ട്. നിലവിൽ 6 നോട്ട് സ്പീഡിലാണ് ഗംഗാവാലിപ്പുഴയുടെ ഒഴുക്ക്. അത് പകുതിയോളം കുറയ്ക്കാനാകുമോ എന്നാണ് നോക്കുന്നത്. റെഗുലേറ്റർ ബ്രിഡ്ജുകളോ ചെക്ക് ഡാമുകളോ അടച്ച് ഒഴുക്കിന്റെ ശക്തി കുറയ്ക്കാനാകില്ല. എല്ലാ ചെക്ക് ഡാമുകളും നിറഞ്ഞൊഴുകുന്ന സാഹചര്യത്തിൽ ഷട്ടറുകളും അടയ്ക്കാൻ കഴിയില്ല. താൽക്കാലിക രീതിയിൽ മാത്രമേ ഒഴുക്ക് നിയന്ത്രിക്കാൻ സാധിക്കൂ. അത് എങ്ങനെ വേണമെന്ന് തീരുമാനിക്കും. നാവികസേനയാകും താൽക്കാലിക ചെക്ക് ഡാം ഉണ്ടാക്കുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുക. കാർവാർ നാവികസേനാ ആസ്ഥാനത്ത് നിന്നാണ് ഇതിനുള്ള ഉപകരണങ്ങൾ കൊണ്ടുവരേണ്ടത്. അർജുനു വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി ഇന്ന് കർണാടക ഹൈക്കോടതി പരിഗണിക്കും. ചീഫ് ജസ്റ്റിസ് NV അൻജാരിയയും ജസ്റ്റിസ് KV അരവിന്ദും അടങ്ങിയ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുക. ഇന്നലെ കേസ് പരിഗണിച്ച പ്രത്യേക ബെഞ്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നോട്ടീസ് നൽകിയിരുന്നു. രക്ഷാപ്രവർത്തനത്തിന്റെ നിലവിലെ സാഹചര്യം അറിയിക്കണമെന്നും സംഭവം അതീവ ഗൗരവതരമെന്നും ഇന്നലെ കോടതി നിരീക്ഷിച്ചിരുന്നു. ഇന്ന് സംസ്ഥാന സർക്കാരിന് വേണ്ടി AG സത്യവാങ്മൂലം നൽകും. നേരത്തെ രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ച അഭിഭാഷകരോട് കർണാടക ഹൈക്കോടതിയെ സമീപിക്കാൻ ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ച് നിർദ്ദേശിക്കുകയായിരുന്നു. എന്തായാലും ഇന്ന് വൈകുന്നേരത്തോടു കൂടി അർജുനെ കണ്ടെത്താൻ കഴിയും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് നാവികസേനയും സൈന്യവും. ഇന്നലെ ഉച്ചയോടുകൂടിയാണ് truck കണ്ടെത്തിയത്. തൊട്ടു പിന്നാലെ രക്ഷാപ്രവർത്തനത്തിന് ഇവർ ഇറങ്ങിയതാണ്. എന്നാൽ ശക്തമായ മഴ തിരിച്ചടിയായി മാറിയപ്പോൾ രക്ഷാദൗത്യം ഉപേക്ഷിച്ചു. 10 മണിയോടെയാണ് രക്ഷാദൗത്യം അവസാനിപ്പിച്ചത്. തെരച്ചിലിന്റെ 10-ാം ദിവസമായ ഇന്ന് ഗംഗാവാലി പുഴയുടെ അടിത്തട്ടിൽ തലകീഴായി കിടക്കുന്ന lorry യുടെ ക്യാബിനിൽ അർജുനുണ്ടോ എന്ന് സ്ഥിരീകരിക്കാനുള്ള ശ്രമങ്ങൾക്കാകും പ്രഥമ പരിഗണന. ഇതിനായി ഇന്ത്യൻ സൈന്യത്തിൽ നിന്നും വിരമിച്ച മേജർ ജനറൽ ഇന്ദ്രബാലിന്റെ നേതൃത്വത്തിൽ IBOD ഉപയോഗിച്ചുള്ള പരിശോധന നടത്തുകയാണ്.
എന്തായാലും അർജുനെ കണ്ടെത്താനുള്ള നിർണായക നിമിഷങ്ങളിലേക്കാണ് രക്ഷാദൗത്യം കടന്നിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കരയിൽ തന്നെയായിരുന്നു ഇത്തരത്തിൽ തെരച്ചിൽ നടത്തിയത്. എന്നാൽ പുഴയിലേക്ക് പോയി എന്ന സംശയത്തെ തുടർന്ന് പുഴയിൽ തെരച്ചിൽ ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെ ഒരു സിഗ്നൽ കണ്ടെത്തി. പിന്നീട് രണ്ട് സിഗ്നലും ഒരേ സ്ഥലത്ത് തന്നെ പതിച്ചു. തുടർന്ന് ദൃക്സാക്ഷി മൊഴിയും. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് വീണ്ടും പരിശോധന നടത്തിയത്. എക്സ്കവേറ്റർ ഉപയോഗിച്ചിട്ടുള്ള പരിശോധനയിലും ഇത്തരത്തിൽ truck കണ്ടെത്തിയിരുന്നു. ഇന്നലെ 3:25 truck കണ്ടെത്തിയത്. എന്തായാലും അർജുൻ ജീവനോടെ തിരിച്ചു വരണമെന്ന പ്രാർത്ഥനയിലാണ് എല്ലാവരും. അർജുനൊപ്പം കാണാതായ രണ്ടുപേരെ കൂടി ഇനി കണ്ടെത്തേണ്ടതുണ്ട്. ഇതിനുള്ള ശ്രമങ്ങളെല്ലാം കർണാടക സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ആരംഭിച്ചു കഴിഞ്ഞു. തിരച്ചിൽ വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി എത്തിയിരുന്നു. അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രനാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. കർണാടക സർക്കാരിന്റെ ഇടപെടൽ കാര്യക്ഷമമല്ലെന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു ഹർജി. ദൗത്യം സൈന്യത്തെ ഏൽപ്പിച്ച് രാവും പകലും ഇല്ലാതെ രക്ഷാപ്രവർത്തനം തുടരണമെന്ന് കേന്ദ്ര സർക്കാരിനും കർണാടക സർക്കാരിനും നിർദ്ദേശം നൽകണമെന്നും ഹർജിയിൽ ആവശ്യമുയർന്നിരുന്നു. വിഷയം ഗൗരവമാണെന്ന് കർണാടക ഹൈക്കോടതി നിരീക്ഷിച്ചിരുന്നു. തുടർന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് കോടതി നോട്ടീസ് അയക്കുകയായിരുന്നു. എന്തായാലും 7 ദിവസം വരെ ഇത്തരത്തിൽ കരയിലായിരുന്നു അർജുനെ തേടിയുള്ള പരിശോധന. 90% പരിശോധന പൂർത്തിയാക്കിയ ശേഷമാണ് പിന്നീട് പുഴയിലാണ് എന്നതിന്റെ അടിസ്ഥാനത്തിൽ പുഴയിലേക്ക് തെരച്ചിൽ നടത്തിയത്. മാത്രമല്ല, ഒരു ദൃക്സാക്ഷി പറഞ്ഞതനുസരിച്ച് പുഴയിലേക്ക് അർജുന്റെ വാഹനം വീണു പോകുന്നത് അദ്ദേഹം കണ്ടതാണ്. ഇതനുസരിച്ചാണ് അവിടെ കേന്ദ്രീകരിച്ച് വീണ്ടും അന്വേഷണം നടത്തിയത്. കഴിഞ്ഞ ദിവസം രണ്ട് സിഗ്നലും ഒരേ സ്ഥലത്ത് തന്നെ പതിച്ചിരുന്നു. ആ സ്ഥലത്ത് തന്നെയാണ് അർജുന്റെ truck കണ്ടെത്തിയത്.